പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 11. എന്നാൽ അത് കേട്ടപ്പോൾ മനസ്സിലേക്ക് ആ ലെറ്റർ ഓർമ്മ വന്നു. അത് പക്ഷേ ഗൗരിയുടെ കയ്യിലാണെന്ന് അവന് അറിയാം. അവൻ മനഃപൂർവ്വം തന്നെ അത് പറഞ്ഞതുമില്ല. പിന്നീട് അവർ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അപ്പച്ചനോടും അമ്മച്ചിയോടും സംസാരിക്കുമ്പോഴും അവൻ ഒന്നും മിണ്ടാതെ അത് കേൾക്കാൻ പോലും താല്പര്യമില്ലാത്തതുപോലെ അവിടെയിരുന്നു. അവൻ്റെ മുന്നിൽ ICUവിൽ വെച്ച് അലറിക്കരയുന്ന ഗൗരിയുടെ മുഖമായിരുന്നു. കുറച്ചു ദിവസം അവിടെ നിന്നതിന് ശേഷം അപ്പച്ചിയുടെയും അമ്മച്ചിയുടെയും കൂടെ താൻ വീണ്ടും തിരിച്ച് വയനാട്ടിലേക്ക് പോയി. അവിടെ നിന്ന് മനസ്സ് ഒന്ന് ഓക്കെയായി എന്ന് തോന്നിയപ്പോഴാണ് അവൻ തിരിച്ചു വന്നത്. വന്നപ്പോഴും അവൻ അവളെക്കുറിച്ച് അന്വേഷിച്ചു. അവളുടെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ അച്ഛൻ വീട്ടുകാരുടെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ ആ കുട്ടി പുറത്തേക്കൊന്നും ഇറങ്ങാറുണ്ടായിരുന്നില്ല. ഒരിക്കൽ രാവിലെ അമ്പലത്തിൽ കൂടെ ഒരു പെൺകുട്ടിയുടെ ഒപ്പം ഗൗരി വരുന്നത് സണ്ണി കണ്ടു. അവളെ കാണാൻ വേണ്ടി അവൻ ചെന്നതാണ്. ആ കുട്ടി ഇടയ്ക്കിടെ അമ്പലത്തിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞ സണ്ണി മിക്ക ദിവസങ്ങളിലും വെളുപ്പിന് അവിടെ എത്തുമായിരുന്നു. അങ്ങനെ 2-3 ദിവസം ചെന്ന് നിന്നിട്ടും കണ്ടില്ല. പക്ഷേ അന്ന് ചെന്നപ്പോൾ കണ്ടു. അവളെ കണ്ടതും അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ആദ്യം കണ്ടപ്പോഴുള്ള ആ ഗൗരിയെ അല്ല, ആകെ ഒരു മാറ്റം, ക്ഷീണിച്ച് ഒരു കോലം. അവൻ കുറച്ചുനേരം അവളെ നോക്കി നിന്നു. പിന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു. പക്ഷേ അവൾക്ക് തന്നെ കണ്ടിട്ട് മനസ്സിലാകാത്തതുപോലെ അവനെ ഒന്ന് നോക്കി നടന്നു പോകുന്നത് കണ്ടതും അവൻ എന്ത് പറയണം എന്നറിയാതെ അങ്ങനെ തന്നെ നിന്നു. അവളെ നോക്കി നിന്നു. ഇനിയും അവിടെ നിന്നാൽ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് അവൻ തിരിച്ചു പോന്നത്. അവളുടെ ഓർമ്മയിൽ നിന്നും മാറാനാണ് അവരുടെ കൂടെ തിരിച്ചവൻ നാട്ടിലേക്ക് പോയത്. രണ്ടാഴ്ച അവിടെ നിന്ന് അതിനുശേഷമാണ് തിരിച്ച് കോളേജിൽ ജോയിൻ ചെയ്തത്. അവിടെ അവൻ്റെ കൂട്ടുകാരൻ നന്ദനും ഉണ്ടായിരുന്നു. കോളേജിൽ വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയോളം ആയി. ഇപ്പോഴും മനസ്സിൽ നിന്നും ഗൗരി പോയിട്ടില്ല. എപ്പോഴും ആൾക്കൂട്ടത്തിനിടയിലും എവിടെയും താൻ ഗൗരിയുടെ മുഖം തിരയുന്നുണ്ടായിരുന്നു. അത് ഒരു പതിവാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജിൽ വെച്ച് നന്ദനും സണ്ണിയും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് താഴെ നിന്നും പടികൾ കയറി വരുന്ന ഒരു പെൺകുട്ടിയെ സണ്ണി കണ്ണുകൾ ഉടക്കിയത്. അവൻ വീണ്ടും വീണ്ടും അത് ഉറപ്പിക്കാനായി ആ കുട്ടിയെ നോക്കി. അത് ഗൗരിയാണെന്ന് കണ്ടതും സണ്ണിയുടെ കണ്ണുകൾ തിളങ്ങി. കൂട്ടുകാരി എന്തോ പറയുന്നുണ്ട്, എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാത്തതുപോലെ ആ കുട്ടിയുടെ കൂടെ നടന്നു വരുന്ന ഗൗരിയിൽ മാത്രമായിരുന്നു സണ്ണിയുടെ കണ്ണുകൾ. അവൾ നോക്കുന്നിടത്തേക്ക് നന്ദനും നോക്കി. സണ്ണി ആരാണെന്ന് നന്ദൻ ചോദിച്ചതും സണ്ണി ഗൗരിയെപ്പറ്റി പറഞ്ഞ് അറിയാമായിരുന്ന നന്ദനോട് അത് ഗൗരിയാണെന്ന് പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അവൻ ഗൗരിയെ കാണാൻ വേണ്ടി മാത്രം കോളേജിൽ വരുന്നത് പോലെയായി. ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ ഗൗരിയായിരുന്നു. ഗൗരിക്ക് അവൻ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ് കഴിയുന്ന സമയത്ത് എല്ലാം അവളുടെ ക്ലാസ് റൂമിൻ്റെ അടുത്തു കൂടി പോകുന്നത് പതിവായി. അങ്ങനെ രണ്ടാഴ്ചയോളം കുഴപ്പമൊന്നും ഇല്ലാതെ പോയി. ഒരു ദിവസം നന്ദൻ ലീവായിരുന്നു. അന്ന് സണ്ണി എന്നും വരുന്ന ഗൗരിയെ നോക്കി നിൽക്കുന്നിടത്ത് തന്നെ അവളെ നോക്കി നിന്നു.
അപ്പോഴാണ് കൂട്ടുകാരി ഒറ്റയ്ക്ക് കയറി വരുന്നത് കണ്ടത്. സംശയം തോന്നിയ സണ്ണി ഗൗരി എവിടെയെന്ന് ചോദിച്ചു. അത് ഇന്ന് ഗൗരിയുടെ വിവാഹമാണ്. ആ പെൺകുട്ടി അത് പറഞ്ഞതും അവനാകെ തകർന്നു പോയിരുന്നു. അച്ഛനും അമ്മയും മരിച്ചിട്ട് അധികം നാളായിട്ടില്ല. അതിനു മുമ്പ് അവളുടെ വിവാഹം അവൻ്റെ മനസ്സിലേക്ക് അതാണ് ഓർമ്മ വന്നത്. അവളുടെ വല്യച്ഛനും ചെറിയച്ഛനും എല്ലാം നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് വിടുന്നതാണ്. അവൾക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർ അവരുടെ ബാധ്യത ഒഴിവാക്കുന്നത് പോലെയാണെന്ന് അവൾക്കറിയാം. താനൊരു ബാധ്യത ആയതുകൊണ്ട് അവർ ഒഴിവാക്കി വിടുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ അവൾ സമ്മതിച്ചു എന്ന് അവളുടെ കൂട്ടുകാരിയിൽ നിന്നും അറിഞ്ഞതും സണ്ണി പൂർണ്ണമായും തകർന്നു. അന്ന് അവിടെ നിന്നും ഇറങ്ങിയതാണ്. പിന്നീട് തിരിച്ച് ആ നാട്ടിലേക്ക് താൻ പോയിട്ടില്ല. പിന്നെ അവൻ തിരിച്ച് ആ കോളേജിലേക്കും പോയിട്ടില്ല. പക്ഷേ അവിടെ തന്നെ തൻ്റെ പുറകിൽ നടന്ന അധ്യാപികയും തൻ്റെയും നന്ദൻ്റെയും ഒരു സുഹൃത്തുമായിരുന്ന ശീതളിന് സണ്ണി ഇഷ്ടമാണെന്ന് അവനും അറിയാമായിരുന്നു. പലപ്പോഴും അവൻ്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കിയ സണ്ണി ഗൗരിയുടെ കാര്യം അവളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സണ്ണിയുടെ കാര്യങ്ങളെല്ലാം അവൾക്ക് അറിയാമായിരുന്നു. ശീതൾ പലപ്പോഴും അവനെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. സണ്ണിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോൾ അമ്മച്ചിയും അപ്പച്ചനും അവളെ കണ്ടിട്ടുമുണ്ട്. അവൾക്ക് സണ്ണിയെ ഇഷ്ടമാണെന്ന് അവൾ അവരോട് പറഞ്ഞു. അവളുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അപ്പച്ചനും അമ്മച്ചിയും. പക്ഷേ മകനെ ഒന്നിനും നിർബന്ധിക്കില്ല എന്നുള്ളതായിരുന്നു സണ്ണിയുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും തീരുമാനം. സണ്ണി നാട്ടിലേക്ക് പോയിട്ടും ശീതൾ ഇടയ്ക്കിടെ അവനെ കാണാൻ വേണ്ടി ചെല്ലുമായിരുന്നു. പക്ഷേ തൻ്റെ മകൻ്റെ മാറ്റം ആ അപ്പച്ചനെയും അമ്മച്ചിയെയും വല്ലാതെ വേദനിപ്പിച്ചു. പഴയ സണ്ണിയിൽ നിന്നും അവൻ പൂർണ്ണമായി മാറിയതുപോലെ അവർക്ക് തോന്നി. അവളുടെ കൂട്ടുകാരിയായ സെബിനെയും ജോണിനെയും പോലും അവൻ കണ്ടു സംസാരിക്കാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തോന്നി ആ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും തീരുമാനമായിരുന്നു. ശീതളിൻ്റെ കാര്യം ഒന്ന് സംസാരിച്ചു നോക്കി. പക്ഷേ നിർബന്ധിച്ചില്ല. തൻ്റെ കൂടെ എന്തിനു നിൽക്കുന്ന അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും സങ്കടം മനസ്സിലാക്കുന്ന ഒരു മകൻ തന്നെയായിരുന്നു സണ്ണി. അതുകൊണ്ട് സണ്ണി ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. പക്ഷേ വിവാഹം കഴിച്ച് വീട്ടിലെത്തിയ ശീതൾ പാടെ മാറി. ഒരുപാട് സ്വത്തുക്കൾ തനിക്കുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ ആ ഒരു ആർഭാട ജീവിതം ഒന്നുമായിരുന്നില്ല അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും തൻ്റെയും ഒന്നും. എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നുണ്ട്. എങ്കിലും അവർ ശീതൾ വിചാരിച്ചതുപോലെ ഒരു ആർഭാട ജീവിതം അവിടെ അവൾക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പോഴും പലപ്പോഴും അവൾ വയനാട് എന്ന് പറയുന്ന ആ സ്ഥലത്ത് സണ്ണിയുടെ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു.
എന്നാൽ പലപ്പോഴും അവിടെ അവൾ വിചാരിച്ചതുപോലെ എപ്പോഴും ഷോപ്പിംഗ്, ബ്യൂട്ടി പാർലർ അങ്ങനെ ഒന്നും എൻജോയ് ചെയ്യാൻ അവൾക്ക് സാധിച്ചില്ല. അത് അവളെ വല്ലാതെ ദേഷ്യത്തിലാക്കിയിരുന്നു. പലപ്പോഴും സണ്ണിയെ കൊണ്ട് അവൾ അവളുടെ നാട്ടിലേക്ക് മാറി താമസിക്കാൻ ആഗ്രഹിച്ചിരുന്നു. സണ്ണിയെ തൻ്റെ വീട്ടിലേക്ക് പറിച്ചു നടാൻ ശ്രമിച്ചെങ്കിലും തൻ്റെ നാടും തൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും വിട്ട് സണ്ണി ഒരിക്കലും കൂടെ പോയി താമസിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ശീതളിൻ്റെ രീതികളും പെരുമാറ്റങ്ങളും ആദ്യം കണ്ടതുപോലെ അല്ല എന്ന് തിരിച്ചറിഞ്ഞ സണ്ണിയുടെ അപ്പച്ചനും അമ്മച്ചിക്കും അത് നല്ല വിഷമം തോന്നിയെങ്കിലും അവളുടെ ഒരു കാര്യത്തിലും ഇടപെടാതെ അവർ അവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ മാത്രം നോക്കി ജീവിച്ചു. മക്കളുടെ കാര്യത്തിൽ ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത് എന്ന് ആ അപ്പച്ചനും അമ്മച്ചിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. പിന്നീട് മാസങ്ങൾ പോകുന്തോറും അവൾ അവളുടെ വീട്ടിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് സണ്ണിയും അവളും തമ്മിൽ യാതൊരുവിധ ശാരീരിക ബന്ധവും ഉണ്ടാകാത്തത് കൂടി അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. വിഷമിപ്പിക്കുക മാത്രമല്ല, അത് സണ്ണിയോടുള്ള ദേഷ്യത്തിനും കാരണമായി. അതൊരിക്കൽ അവൾ അപ്പച്ചനോടും അമ്മച്ചിയോടും പരസ്യമായി വിളിച്ചു പറയുകയും ചെയ്തു. അതിനിടയ്ക്ക് അപ്പച്ചൻ്റെ പെട്ടെന്നുള്ള മരണം സണ്ണിയെ വല്ലാതെ വിഷമിപ്പിച്ചു. സണ്ണിയെ മാത്രമല്ല, അമ്മച്ചിയെയും. അപ്പച്ചനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് കരുതിയ ആ അമ്മച്ചി മകന് വേണ്ടി ജീവിക്കാൻ തുടങ്ങി. പിന്നീട് ബിസിനസ് കാര്യങ്ങളും സ്കൂളിൻ്റെ കാര്യങ്ങളും എല്ലാം സണ്ണി ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. കൂടെ അമ്മച്ചിയും. അതിലൊന്നും ശീതൾ യാതൊരുവിധ താല്പര്യവും കാണിച്ചില്ല. ഇതൊരു പട്ടിക്കാടാണെന്നും ഇവിടെ ഒരു നല്ല ഷോപ്പിംഗ് മാൾ പോലും ഇല്ല എന്നും എല്ലാം പറഞ്ഞ് അവൾ എപ്പോഴും അവളുടെ വീട്ടിൽ തന്നെ പോയി നിൽക്കാൻ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പച്ചൻ്റെ മരണസമയത്ത് വന്നതാണ്. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും അവൾ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ഒരു ദിവസം ക്രിസ്മസിൻ്റെ ദിവസം വരികയും അന്ന് സണ്ണി കൂട്ടുകാരോടൊപ്പം ഒത്തിരി മദ്യപിച്ചിട്ടാണ് വീട്ടിലെത്തിയത്. പിറ്റേ ദിവസം മുതൽ കണ്ട ശീതളിൻ്റെ മാറ്റം എല്ലാവരെയും അമ്പരപ്പിക്കുന്നത് ആയിരുന്നു. അന്ന് കണ്ണു തുറന്ന സണ്ണി കാണുന്നത് അവളവനെ ചേർന്ന് കിടക്കുന്നതാണ്. തലേ ദിവസം ഒത്തിരി മദ്യപിച്ചത് കൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവളുടെ പ്രവൃത്തിയിൽ നിന്നും താൻ അവളെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി എന്ന് അവൾ പറയുകയാണ് ചെയ്തത്. അപ്പോഴാണ് തലേ ദിവസം എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായത്. പക്ഷേ അതവൻ്റെ ഓർമ്മയിൽ വരാത്തത് അവനെ വല്ലാതെ അതിശയിപ്പിച്ചു. എത്ര ആലോചിച്ചിട്ടും അവന് ആ നിമിഷങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ ഭാഗത്തെ തെറ്റ് അവൾ പറഞ്ഞപ്പോൾ അവന് സ്വയം അവനോട് തന്നെ പുച്ഛം തോന്നിയ സമയമായിരുന്നു. പിന്നീട് അവളുടെ മാറ്റം അമ്മച്ചിയെ അതിശയപ്പെടുത്തുന്നതായിരുന്നു. അമ്മച്ചിയോട് നല്ല സ്നേഹത്തോടെ അവൾ സംസാരിക്കാൻ തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. അതറിഞ്ഞതും അമ്മച്ചിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അമ്മച്ചി അവളെ പൊന്നുപോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. സ്കൂളിലെ കാര്യങ്ങളും എല്ലാം സണ്ണിയെ ഏൽപ്പിച്ച് അമ്മച്ചി അവൾക്ക് വേണ്ടി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. അവളുടെ എല്ലാ കാര്യങ്ങളും അമ്മച്ചി തന്നെ ചെയ്യാൻ തുടങ്ങി.
പക്ഷേ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയി എന്ന് പറഞ്ഞതുപോലെ അവൾ വീണ്ടും അവളുടെ പഴയ സ്വഭാവം എടുക്കാൻ തുടങ്ങി. അവൾ വീണ്ടും സണ്ണിയോടും അമ്മച്ചിയോടും യാതൊരുവിധ കാരണങ്ങളും ഇല്ലാതെ വഴക്കുണ്ടാക്കി അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ തുടങ്ങി. അവളുടെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് വിളിച്ചു പറയുകയാണ് ചെയ്തത്, ഒരു ആൺകുഞ്ഞ് പിറന്നു എന്ന്. ഡെലിവറിക്ക് പോകുന്നത് പോലും സണ്ണിയെയും അമ്മച്ചിയെയും അറിയിച്ചില്ല. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ സണ്ണിയും അമ്മച്ചിയും അറിയുന്നത്. അപ്പോൾ തന്നെ അമ്മച്ചിയും സണ്ണിയും അവിടെ നിന്നും അവളെയും കുഞ്ഞിനെയും കാണാൻ ചെന്നുവെങ്കിലും അന്ന് അവിടെ നിന്നും നേഴ്സുമാരും ഡോക്ടർമാരും പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അവർക്ക് വല്ലാതെ വേദന തോന്നി. ഈ നേരം വരെ ആ കുഞ്ഞിന് അവൾ ഒരു തുള്ളി മുലപ്പാൽ കൊടുത്തിട്ടില്ല എന്ന്. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് നേഴ്സുമാർ ഫോർമുല കൊടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. സണ്ണിയെ കണ്ടതും അവൾ കുഞ്ഞിനെ അവനെ ഏൽപ്പിച്ചുകൊണ്ട് ഇനി ഈ കുഞ്ഞും അവനുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി അവൾ പോവുകയാണ് ചെയ്തത്. കുഞ്ഞിനെയും കൊണ്ട് സണ്ണിയും അമ്മച്ചിയും പിന്നീട് ഇങ്ങോട്ട് വരികയായിരുന്നു. പിന്നീട് അവരുടെ ലോകം ആ കുഞ്ഞു മാത്രമായി ചുരുങ്ങി. അമ്മച്ചിയുടെയും സണ്ണിയുടെയും സന്തോഷം ആ കുഞ്ഞിൽ മാത്രമായി. മനസ്സ് തുറന്ന് താനും അമ്മച്ചിയും സന്തോഷിക്കാൻ തുടങ്ങിയത് ഈ കുഞ്ഞ് വന്നതിന് ശേഷമാണെന്ന് സണ്ണിക്കറിയാം. അവൻ്റെ പഴയ ഓർമ്മകളെ തടസ്സപ്പെടുത്തിയത് കുഞ്ഞിൻ്റെ കരച്ചിലായിരുന്നു. അവൻ കണ്ണു തുറന്ന് വേഗം കുഞ്ഞിനെ എടുത്തു. അന്നും രാത്രി കുഞ്ഞിന് ഗൗരി തന്നെയാണ് കൂടെ കിടത്തിയത്. അത് സണ്ണിക്കും അറിയാമായിരുന്നു. പക്ഷേ അവൻ അറിയാത്തതുപോലെ നടിച്ചു. രാവിലെ അമ്മച്ചി പോയി കുഞ്ഞിനെ എടുത്തുകൊണ്ടുവരും. സണ്ണി അതിരാവിലെ എഴുന്നേറ്റ് നടക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുവരും. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടും സ്കൂളിൽ പോകാത്തതുകൊണ്ടും ഗൗരിയും ഗായത്രിയും അരുവിയിലേക്ക് പോയി കുളിക്കാം എന്ന് തീരുമാനിച്ചു. കുറച്ച് കഴുകാനുള്ള തുണിയുമായി അവർ അരുവിയിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ചേട്ടത്തിയും കുറച്ച് തുണികളുമായിട്ട് വരുന്നത്. എവിടേക്കാ ചേട്ടത്തി, പുഴയിലേക്കാണോ? ഗായത്രി ചോദിച്ചു. അതേ മോളെ, എന്നാ വാ എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും നടന്നു പോകുമ്പോൾ ചേട്ടത്തി അവർക്ക് ആ സ്ഥലങ്ങളെക്കുറിച്ചും പിന്നെ അമ്മച്ചിയെക്കുറിച്ചും മരിച്ചുപോയ അപ്പച്ചനെക്കുറിച്ചും സണ്ണിയുടെ ഭാര്യയെക്കുറിച്ചും സണ്ണിയെക്കുറിച്ചും എല്ലാം പറഞ്ഞു. അവർക്ക് ശീതളിനോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഇത്രയും നല്ല കുടുംബം, അമ്മച്ചി, സണ്ണി, പിന്നെ അപ്പച്ചൻ, തങ്കക്കുടം പോലെ ഒരു കുഞ്ഞ്, ഇത്രയൊക്കെ ഉണ്ടായിട്ടും അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു പോയ അവളോട് പുച്ഛമാണ് ഗൗരിക്ക് തോന്നിയത്. അരുവിയിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഗൗരിയും ഗായത്രിയും അമ്മച്ചിയെയും സണ്ണിയെയും പറ്റി നന്നായി മനസ്സിലാക്കിയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഗായത്രിയുടെ അമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അവരുടെ സഹോദരന് ഒരു അപകടം പറ്റി എന്ന് പറഞ്ഞ് ആയിരുന്നു ആ കോള്. അത് കേട്ടതും ഗായത്രിയുടെ അമ്മ തളർന്ന് സോഫയിലേക്കിരുന്നു. അവരുടെ അവസ്ഥ മനസ്സിലാക്കിയ ഗായത്രി വേഗം വന്ന് ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. അവിടെ നിന്ന് കേട്ട വാർത്ത അല്പം സീരിയസ് ആണെന്നും എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്താനുമായിരുന്നു. ഫോൺ വെച്ചതും ഗായത്രിയും അമ്മയ്ക്കും എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഗൗരിയെയും കുഞ്ഞിനെയും ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ അവർക്ക് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവളെ നാട്ടിലേക്ക് കൊണ്ടുപോകാനും പറ്റില്ല. അവിടെയാണ് അവളുടെ ഭർത്താവിൻ്റെ വീട്. എന്തു ചെയ്യും എന്നറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് കരയുന്ന മോനെയും കൊണ്ട് അമ്മച്ചി വരുന്നത്.
ഞാനിവിടെ നിന്നോളാം, ഇവിടെ അപ്പുറത്ത് അമ്മച്ചിയെല്ലാം ഇല്ലേ എന്നെല്ലാം പറഞ്ഞ് അവരെ പറഞ്ഞയക്കാൻ ശ്രമിക്കുന്ന ഗൗരിയെ കണ്ടുകൊണ്ടാണ് അമ്മച്ചി വന്നത്. അമ്മച്ചി വന്നതും ഗായത്രിയുടെ അമ്മയുടെ കരഞ്ഞ മുഖം കണ്ട് അമ്മച്ചി കാര്യം അന്വേഷിക്കുന്നത്. കാര്യം പറഞ്ഞതും ഗൗരിയെയും മോളെയും തങ്ങളുടെ വീട്ടിൽ നിർത്തിക്കൊള്ളാം എന്നും ധൈര്യമായിട്ട് അവരോട് പോയിട്ട് വരാനും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗായത്രിയുടെ അമ്മയ്ക്കും ഒരു ആശ്വാസം തോന്നി. ഇവിടെ നിന്നോളാം എന്നും എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിച്ചോളാം എന്നും പറഞ്ഞു. എങ്കിലും പറ്റില്ല, അവിടെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്നാൽ മാത്രമേ തങ്ങൾക്ക് മനസ്സമാധാനമായിട്ട് അവിടെ നിൽക്കാൻ പറ്റൂ എന്ന് ഗായത്രിയുടെ അമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇനിയും അവർ തന്നെ ഒറ്റയ്ക്കാക്കി അവിടെ നിർത്തി പോകില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അതിന് സമ്മതിക്കുകയായിരുന്നു. ഗായത്രിയുടെ അമ്മ പോകാനുള്ള ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗായത്രി അവളുടെ ബാഗുമായിട്ട് വരുന്നത്. ഇത് എൻ്റെ ബാഗാണല്ലോ? ഗായത്രിയോട് അവൾ ചോദിച്ചു. അതെ, ഇത് നിന്റെ ബാഗ് തന്നെയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നീ അങ്ങോട്ട് പോവില്ല. നീ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് അത് വേണ്ട. ഞങ്ങളുടെ ഒപ്പം തന്നെ നിന്റെ ബാഗും പാക്ക് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിൻ്റെ സാധനങ്ങളുണ്ട്. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്ന് എടുക്കാലോ. അമ്മച്ചിയുടെ കൂടെ അങ്ങോട്ട് പോയിക്കോ. താനും മനസ്സിൽ വിചാരിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. അവർ പോയി കഴിയുമ്പോൾ ഇവിടെ തന്നെ നിൽക്കാമെന്നായിരുന്നു അവൾ കരുതിയത്. പക്ഷേ തൻ്റെ മനസ്സറിയുന്ന ഗായത്രി ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് അവൾക്ക് തോന്നി. നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോ മോളെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അമ്മച്ചി അവളുടെ കയ്യിൽ നിന്നും ആ ബാഗ് വാങ്ങി. ഗായത്രിയുടെ അമ്മ ഗൗരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി ചുംബിച്ചു. അവർക്ക് കുഞ്ഞിനെ വിട്ടിട്ട് പോകാൻ വളരെ സങ്കടമുണ്ടായിരുന്നു. എങ്കിലും സഹോദരന്റെ അവസ്ഥ ഓർത്തപ്പോൾ അവർക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കുഞ്ഞിക്കവിളിലും നെറ്റിയിലും ചുംബിച്ചുകൊണ്ട് നിൽക്കുന്ന ഗായത്രിയുടെ അമ്മയുടെ കയ്യിൽ നിന്നും ഗായത്രി കുഞ്ഞിനെ വാങ്ങി. അവളും കുഞ്ഞിൻ്റെ കയ്യിലും നെറ്റിയിലും ചുംബിച്ചു. ഒരുപാട് ദൂരം പോകാനുള്ളത് കൊണ്ട് ഗായത്രി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യണമെന്ന് അറിയാവുന്നത് കൊണ്ടും അവർ ഗായത്രിയെയും അമ്മയും യാത്രയാക്കി. അവർ ഗേറ്റ് കടന്നു പോയതും അമ്മച്ചി ഗൗരിയെ വിളിച്ചു. അമ്മച്ചി ഗൗരിയെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. അമ്മച്ചി ഗൗരിയെയും കൊണ്ട് വരുന്നത് കണ്ടതും ചേട്ടത്തി വേഗം വന്ന് അമ്മച്ചിയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി. ത്രേസ്യ, താഴത്തെ റൂം ക്ലീൻ അല്ലേ? അമ്മച്ചി ചോദിച്ചു. അത് ഇന്നലെ കൂടി ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്, ചേട്ടത്തി പറഞ്ഞു. ഇന്നു മുതൽ ഗൗരിമോളും കുഞ്ഞും അവിടെ ഉണ്ടാകും. ഗായത്രിയുടെ അമ്മയുടെ സഹോദരന് അപകടം പറ്റി, ഇത്തിരി സീരിയസ് ആണ് എന്ന് പറഞ്ഞ് കോള് വന്നു. ഗായത്രിയും അമ്മയും കൂടി നാട്ടിലേക്ക് തിരിച്ചു. ഗൗരിയും കുഞ്ഞും അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാൻ അവർക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അമ്മച്ചി പറഞ്ഞു. അത് നന്നായി അമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചിയും ചേട്ടത്തിയും അകത്തേക്ക് കടന്നതും ഗൗരി കുഞ്ഞിനെ കൊണ്ട് അവിടെ തന്നെ നിന്നു. അകത്തേക്ക് ചെല്ലാൻ വല്ലാത്തൊരു മടി തോന്നി. വാ മോളെ, അമ്മച്ചി പറഞ്ഞതും ഗൗരി കുഞ്ഞിനെയും കൊണ്ട് വലതുകാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് പടികൾ ഇറങ്ങി പുറത്തേക്ക് പോകാനായി ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഷർട്ടിൻ്റെ കൈ മടക്കിക്കൊണ്ട് ഇറങ്ങി സണ്ണി വരുന്നത്. വലതുകാല് വെച്ച് കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് കയറുന്ന ഗൗരിയെ കണ്ടതും ഒരു നിമിഷം അവൻ അങ്ങനെ തന്നെ നിന്നുപോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.